നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പതിനഞ്ച് പവന്റെ അതിമനോഹരമായ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിൽ മൊത്തം മാലകൾ നോക്കുകയാണെങ്കിൽ നാല് മാല മൊത്തത്തിൽ വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പവന്റെ കേരള വർക്കിൽ വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട്, അതായത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഏറ്റവും പണിക്കൂലി കുറഞ്ഞ ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും രണ്ട് പവനാണ്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നാഗപട ഡിസൈനിൽ വരുന്ന, അതും റെഡ് സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വരുന്ന വെറും രണ്ട് പവൻ മാത്രം തൂക്കത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയായിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ആഫ്റ്റർ മാരേജ് ഒക്കെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡൽ തന്നെയാണ്, അതും ട്രഡീഷണൽ ആയിട്ട് വരുന്നത്. ഇനി അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പവൻ മാത്രം തൂക്കത്തിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന നല്ല കാഴ്ചയുള്ള ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും മൂന്ന് പവനേ വരുന്നുള്ളൂ കേട്ടോ. അതായത് മൂന്ന് പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കേരള വർക്കിൽ അതും പണിക്കൂലി കുറവായിട്ട് വരുന്ന മാലയും കൂടി വരുന്നുണ്ട്. അപ്പൊ മാലകളൊക്കെ സെറ്റ് ആയില്ലേ? അല്ല വിഷ്ണു, സെറ്റ് അല്ലേ? അപ്പൊ ഇനി വളകളൊക്കെ നോക്കുകയാണെങ്കിൽ നോക്ക് മക്കളെ, ഇതാണ് നമ്മുടെ ബാംഗിൾസിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. എന്താ ഭംഗി എന്ന് പറയാ അതിന്റെ ഐറ്റംസ് പറഞ്ഞാല്. ആ ഈ വളക്ക് നോക്ക് നിങ്ങൾ, വെറും നാല് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. അതായത് അരപ്പ വല്ലാണ് ഇത്രയും വീതിയിലൊക്കെ വരുന്ന ഈ ബാംഗിൾസ് എല്ലാം വരുന്നത് കേട്ടോ. അത് അരപ്പ വല്ല് നമുക്ക് ആറ് ബാംഗിൾസ് വരുന്നുണ്ട്. അതായത് മൂന്ന് പവനിൽ നമുക്ക് ആറ് വള കിട്ടും. ഈ അറ്റത്ത് കാണുന്ന ഓരോ വള കണ്ട നിങ്ങൾ, ഇതിന്റെ ഒരു എന്ത് വെയിറ്റ് എത്രയെന്ന് വെച്ചാൽ വെറും ഒരു പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോ കാണിക്കുന്ന ബാംഗിൾസ് സൈസ് ഒക്കെ വരുന്നത് ടു പോയിന്റ് ഫോർ ആണ്. ടു പോയിന്റ് ടൂലും ടു പോയിന്റ് സിക്സ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതിലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഐറ്റം ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിൽ കമ്മൽ വരുന്നുണ്ട്, അതും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു നഗാസ് പാറ്റേൺ, അതായത് ചെട്ടിനാട് ന- നഗാസിലൊക്കെ വരുന്ന ഒരു ഒന്നര പവൻ തൂക്കത്തിൽ, അതായത് സ്റ്റോണൊക്കെ കുറച്ചൊരു ഒന്നര പവനൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ജിംകി കമ്മലും കൂടി വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന, അത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഒരു പതിനഞ്ച് പവന്റെ സൂപ്പർ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ അടുത്തൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ടുള്ള മേക്കിംഗ് ചാർജ് കുറച്ച് നമ്മൾ സാധനം തരുന്നതായിരിക്കും. നം- നമുക്ക് ഇവിടെ ഒരു ഗ്രാം മുതൽ എത്ര തൂക്കം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഷോപ്പുകൾ വരുന്നത് എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം, എടപ്പാളൊക്കെയാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.